ഹലോ വ്യൂവേഴ്സ്, ഇന്ന് ഫിഫ്ത്ത് ഓഗസ്റ്റ്. അപ്പൊ ഇന്നത്തെ എന്റെ വീഡിയോ പെർഫോമൻസിൽ കാണിക്കുന്നത് രാവിലെ തന്നെ നിഫ്റ്റി വന്നൊരു മൊമെന്റ് ആണ്. പുട്ട് സൈഡാണ് നമുക്ക് എൻട്രി വന്ന നല്ലൊരു മൊമെന്റ് ആണ്. ഒൻപത് ഇരുപതിന് തന്നെ സോഫ്റ്റ് നമുക്ക് സിഗ്നൽ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. ഒരു പതിനൊന്ന് മണിക്ക് മുമ്പ് തന്നെ നമുക്ക് അതിനകത്ത് പ്രോഫിറ്റ് വന്നിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ഈ ഒരു സ്ട്രാറ്റജി ലൈവ് മാർക്കറ്റിൽ എങ്ങനെയാണ് സിഗ്നൽ നമുക്ക് പിക്ക് ചെയ്ത് തരുന്നത് ലൈവിൽ തന്നെ കാണാൻ ഈ ഒരു സ്ട്രാറ്റജി കാണാൻ താല്പര്യമുണ്ട്, പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. അപ്പൊ ഇന്നത്തെ പെർഫോമൻസ് നമുക്ക് പെട്ടെന്ന് കണ്ടുവരാം.
രാവിലെ വന്ന എൻട്രി ആണ് ഇരുപത്തിനാല് തൊള്ളായിരത്തിന്റെ പുട്ട് ഓപ്ഷന്റെ ആണ്.
വാട്സാപ്പിൽ എടുക്കാനുള്ള അവസരം തന്നില്ല.
നമുക്ക് ബൈ വന്നിരിക്കുന്നത് ടു ഫോർട്ടി സെവനിലാണ്, two forty seven fifty five.
റീ എൻട്രി എടുക്കാനുള്ള അവസരം ഇവിടെ തന്നില്ലല്ലേ?
നിങ്ങൾക്ക് ഡേറ്റും ഡീറ്റെയിൽസ് എല്ലാം കാണാം. നമുക്ക് ഈ സിഗ്നൽ വന്നപ്പോൾ താഴത്തെ ബാർ ഇല്ലായിരുന്നു. പക്ഷെ നമ്മൾ നേരത്തെ പറയുന്നുണ്ട്, ഈ റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്ത് തരുന്ന എൻട്രീസിന് താഴത്തെ ബാർ വേണമെന്നില്ല, നിങ്ങൾക്ക് ഡയറക്റ്റ് എടുക്കാം.
ഓക്കെ അല്ലേ?
പ്രൈസ് ഓൺ മാത്രം നോക്കിയാൽ മതി.
അതില് മറ്റേ എന്താ പറയണ്ടേ, ഇതില് മറ്റേ നമ്മളാ ഒരു ട്രേഡ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അടുത്ത ട്രേഡ് ആ ട്രേഡിന് പിടിക്കും.
അവിടുന്ന് മാർക്കറ്റ് നല്ല രീതിയിൽ കയറി ടാർഗറ്റ് ടാർഗറ്റ് അച്ചീവ് ചെയ്തിരിക്കുകയാണ്. ഇപ്പോഴത്തെ പിന്നെ അമ്പത്തിമൂന്ന് പോയിന്റ് നമ്മൾ പ്രോഫിറ്റ് നിൽക്കുകയാണ്.
അത് മാത്രം നോക്കിയാൽ മതി. അതില് നമ്മൾ ഫൈവ് വെക്കുന്നോണ്ട് കുഴപ്പമില്ല.
നമ്മൾ ലാസ്റ്റ് ടാർഗറ്റ് ഇരുന്നൂറ്റി നാൽപ്പത്തി ഏഴിൽ നിന്ന് നമ്മുടെ ലാസ്റ്റ് ടാർഗറ്റ് വന്നിരുന്നത് മുന്നൂറ്റി പതിനൊന്ന് തൊണ്ണൂറിൻ്റെയാണ്.
ഫൈവ് എടുക്കാം. പക്ഷെ ഫൈവിൽ എന്താ സക്സസ് ആയില്ലല്ലോ. നമുക്ക് ചെറിയ രീതി, അതായത് ചിലപ്പോ മാർക്കറ്റ് നമ്മുടെ, അതായത് ചിലപ്പോ ഡൗൺ ഒക്കെ നിൽക്കും.
അതും കഴിഞ്ഞിട്ട് കയറിയായിരുന്നു, ഇപ്പം ചെറുതായിട്ടൊന്ന് ഇറങ്ങിയിരിക്കുകയാണ്.
അപ്പൊ തേർട്ടി നോക്കുമ്പോ അവിടെ ഡൗൺ എടുക്കണോ വേണ്ടയോ നമുക്ക് അറിയാൻ പറ്റും.
റെസിസ്റ്റൻസ് ബ്രേക്ക് ആണെങ്കിൽ അവിടെ നിന്ന് ഒന്നും കൂടെ മാർക്കറ്റ് കയറി വരും.